നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നയിക്കുമെന്ന് CPM general secretary MA Baby. തെരഞ്ഞെടുപ്പിനുള്ള LDF പ്രചരണം ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിച്ചതായിരിക്കില്ല. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ നേരത്തെ പ്രഖ്യാപിക്കുന്ന രീതി CPM-ഇല്ലെന്നും MA baby വ്യക്തമാക്കി.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരാണ് നയിക്കേണ്ടത് നിങ്ങളുടെ അഭിപ്രായത്തിൽ? കേരളത്തിന്റെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനം നടത്തുന്ന നേതൃത്വം കൊടുത്ത മുഖ്യമന്ത്രി, CPIM polit bureau member സഖാവ് പിണറായി വിജയൻ ഉള്ളപ്പോൾ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിന്റെ പോരാട്ടത്തെ, രാഷ്ട്രീയ പോരാട്ടത്തെ നയിക്കുക സഖാവ് പിണറായി വിജയനായിരിക്കും.
കേരളത്തിലെ രാഷ്ട്രീയ സംഘടനാ ദൗർബല്യം പരിഹരിച്ചില്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടാകുമെന്ന് CPM കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തി. 3 മാസം വിവാദത്തിൽ പെടരുതെന്നും ജനറൽ സെക്രട്ടറി MA baby കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ അവതരിപ്പിച്ച രാഷ്ട്രീയ റിപ്പോർട്ടിൽ പറയുന്നു. റാഹിസ് റഷീദുണ്ട്. റാഹിസ് റഷീദ്, കേന്ദ്ര കമ്മിറ്റി വിശകലനം, തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പരാജയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ 3 മാസം നിർണായകമാണ്. ഒരു വിവാദത്തിലും പെടരുത്, രാഷ്ട്രീയ സംഘടനാ ദൗർബല്യങ്ങൾ പരിഹരിക്കണം. പിണറായി തന്നെയോ ക്യാപ്റ്റൻ?
അരുൺകുമാർ, കേരളത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയെ ആര് നയിക്കും എന്ന ചോദ്യത്തിന് ഒട്ടും സംശയമില്ലാതെ CPIM അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി MA baby പറഞ്ഞ പേര് പിണറായി വിജയൻ എന്നതാണ്. അദ്ദേഹം ഇടതുമുന്നണിയെയും നയിക്കും, CPIM-നെയും നയിക്കും എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തിയിരിക്കുന്നു. പക്ഷേ പിണറായി വിജയൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാണോ മത്സരിക്കാതെയാണോ നയിക്കുക എന്ന ചോദ്യത്തിന് വ്യക്തത കിട്ടിയില്ല. അത്തരമൊരു ചർച്ചയിലേക്ക് കേന്ദ്ര കമ്മിറ്റി യോഗം പോയിട്ടില്ല എന്ന മറുപടിയാണ് CPIM അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായ MA baby അല്പസമയം മുമ്പ് നൽകിയത്. കേരളത്തിൽ ഭരണ തുടർച്ചയുണ്ടാകും എന്ന പ്രതീക്ഷയാണ് CC പ്രകടിപ്പിച്ചത്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി, അതിന് തൊട്ടു പിന്നാലെ വന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഒട്ടും പ്രതീക്ഷിക്കാത്ത തോൽവി, അത് രണ്ടും പാർട്ടിയെ വലിയ അങ്കലാപ്പിലാക്കിയിട്ടുണ്ട്, ഉത്കണ്ഠയിലാക്കിയിട്ടുണ്ട്. അക്കാര്യം MA baby CCയിൽ അവതരിപ്പിച്ച രാഷ്ട്രീയ റിപ്പോർട്ടിൽ പറയുന്നുമുണ്ട്. അടുത്ത 3 മാസക്കാലം വിവാദങ്ങളിലേക്കൊന്നും പോകരുത്, മതസംഘടനാ നേതാക്കൾക്കെതിരായ നിലപാടുകളൊന്നും പറയരുത് എന്നീ കാര്യങ്ങളൊക്കെ CCയിൽ പറയുകയുമുണ്ടായി. അത് സംബന്ധിച്ച ഒരു ധാരണയിലെത്തുകയും ചെയ്തു. അരുൺകുമാർ.
Thank you. Rahis റഷീദാണ് വിവരങ്ങൾ നൽകിയത്.